ഈശോയിൽ സ്നേഹമുള്ള അച്ഛന്മാരെ, പ്രിയ സിസ്റ്റേഴ്സ്, പ്രിയ സഹോദരി സഹോദരന്മാരെ, പ്രിയ മാതാപിതാക്കളെ, പ്രിയ കുഞ്ഞുങ്ങളെ, നിങ്ങൾക്കെല്ലാവർക്കും ഈ ദിനത്തിൻ്റെ ആശംസകളും പ്രാർത്ഥനകളും നേരുകയാണ്. നമ്മൾ ഇന്നത്തെ ഒന്നാം വായനയിൽ വെളിപാടിൻ്റെ പുസ്തകം 20-ാം അധ്യായമാണ് നമ്മൾ വായിച്ചു കേട്ടത്. അതിലെ ഉഗ്ര സർപ്പത്തെക്കുറിച്ച് പറഞ്ഞു തുടങ്ങുകയാണ്. അവൻ ഒരു ഉഗ്ര സർപ്പത്തെ, സാത്താനും പിശാചുമായ പുരാതന സർപ്പത്തെ പിടിച്ച് 1000 വർഷത്തേക്ക് ബന്ധനത്തിലാക്കി. അതിനെ പാതാളത്തിലേക്ക് എറിഞ്ഞ് വാതിൽ അടച്ച് മുദ്ര വെച്ചു. 1000 വർഷം തികയുവോളം ജനതകളെ അവൻ വഞ്ചിക്കാതിരിക്കുന്നതിന് വേണ്ടിയാണിത്. ഇപ്പോ പറുദീസയിൽ തുടങ്ങിയ സർപ്പത്തിൻ്റെ അഴിഞ്ഞാട്ടം, അത് ബൈബിളിൻ്റെ അവസാന പുസ്തകം വെളിപാടിൻ്റെ അവസാനത്തിൽ 20-ാം അധ്യായത്തിൽ പിടിച്ച് ബന്ധിക്കുകയാണ്. ഇവിടെ വചനം നമ്മൾ ശ്രദ്ധിച്ചാൽ 20-ാം അധ്യായം 2-ാം വാക്യം, അവൻ ഒരു ഉഗ്രസർപ്പത്തെ പിടിച്ച് 1000 വർഷത്തേക്ക് ബന്ധനത്തിലാക്കി. അതിനിടയ്ക്ക് ഒരു എക്സ്പ്ലനേഷൻ കൊടുത്തിരിക്കുകയാണ്. ഹൈഫൺ ഇട്ടിട്ട് സാത്താനും പിശാചുമായ പുരാതന സർപ്പത്തെ, പുരാതന സർപ്പം. അപ്പൊ ഡയറക്റ്റ് അതിനെ ഉൽപ്പത്തിയുമായിട്ട് കണക്ട് ചെയ്യുകയാണ്. നമുക്കറിയാം, രക്ഷാകര പദ്ധതിയിൽ പിശാചിൻ്റെ അഴിഞ്ഞാട്ടം അത് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വെളിപാടിൻ്റെ പുസ്തകത്തിൽ ആ രക്ഷാകര പദ്ധതിയിലുള്ള ചില കാര്യങ്ങൾ നമ്മളെ വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. വെളിപാടിൻ്റെ പുസ്തകം 12-ാം അധ്യായത്തിലും സർപ്പത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഒരുപക്ഷെ അത് ഡയറക്റ്റ് മാതാവുമായിട്ട് കണക്ട് ചെയ്യുന്ന വിധത്തിലാണത് പറഞ്ഞിരിക്കുന്നത്. ആ സ്ത്രീ പ്രസവിക്കുന്ന കുഞ്ഞിനെ വിഴുങ്ങാൻ സർപ്പം അവളുടെ മുമ്പിൽ കാത്തുനിന്നു. ആ സ്ത്രീ പ്രസവിക്കുന്ന കുഞ്ഞിനെ, അതായത് ഈശോയെ വിഴുങ്ങാൻ സർപ്പം അവളുടെ മുമ്പിൽ കാത്തുനിന്നു. പിന്നീട് പറയാണ്, സ്വർഗത്തിലൊരു യുദ്ധമുണ്ടായി, മിഖായേലും അവൻ്റെ ദൂതന്മാർ സർപ്പത്തോട് പോരാടി. വെളിപാടിന്റെ പുസ്തകം 12-ാം അധ്യായം 17-ാം വാക്യത്തിലും അത് പറയുന്നുണ്ട്. അപ്പോൾ സർപ്പം സ്ത്രീയുടെ നേരെ കോപിച്ചു. സർപ്പം സ്ത്രീയുടെ നേരെ കോപിച്ചു. ദൈവകൽപ്പനകൾ കാക്കുന്നവരും യേശുവിന് സാക്ഷ്യം വഹിക്കുന്നവരുമായി അവളുടെ സന്താനങ്ങളിൽ ശേഷിച്ചിരുന്നവരോട് യുദ്ധം ചെയ്യാൻ അത് പുറപ്പെട്ടു. മാതാവുമായിട്ട് കണക്ട് ചെയ്ത് നമ്മൾ ധ്യാനിച്ചു കഴിഞ്ഞാൽ ദൈവകൽപ്പനകൾ കാക്കുന്നവരും യേശുവിന് സാക്ഷ്യം വഹിക്കുന്നവരുമായി അവളുടെ സന്താനങ്ങളിൽ, ഇല്ല, പരിശുദ്ധ അമ്മയെ കുരിശിന്റെ ചുവട്ടിൽ നമുക്ക് അമ്മയായി നൽകിയതാണ്. അപ്പൊ നമ്മളുടെ അമ്മയാണ് പരിശുദ്ധ അമ്മ. അപ്പൊ അവളുടെ സന്താനങ്ങളിൽ ശേഷിച്ചിരുന്നവരോട് യുദ്ധം ചെയ്യാൻ അത് പുറപ്പെട്ടു. ഇപ്പോഴും ആ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്, തിന്മയും നന്മയും തമ്മിലുള്ള യുദ്ധം.
അപ്പോൾ ഈശോയുടെ രക്ഷാകര പദ്ധതി അത് ഈശോയുടെ കുരിശ് മരണത്തിലാണത് പൂർത്തീകരിക്കുന്നത്. ഉൽപ്പത്തിയിൽ അതിനെ പ്രോട്ടോ എവങ്കേലിയം എന്നാണ് പറയുക. മരിയ ശാസ്ത്ര പണ്ഡിതന്മാർ അവിടെ ഒരു മരിയ ശാസ്ത്രം അവർ കണ്ടെത്തുന്നുണ്ട്. ഉൽപ്പത്തിയുടെ രചയിതാവ് അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ എന്നറിയില്ല. പക്ഷെ ഉൽപ്പത്തി 3:15 നമ്മുടെ രക്ഷയെക്കുറിച്ചുള്ള ആദ്യത്തെ സദ്വാർത്തയാണ്, ആദ്യത്തെ സുവിശേഷവാക്യമാണിത്. നല്ല വാർത്ത. മനുഷ്യൻ പാപം ചെയ്തു കഴിഞ്ഞപ്പോൾ അവന് ഒരു പ്രത്യാശയുടെ നല്ല വർത്തമാനം പറഞ്ഞത് ഉൽപ്പത്തി 3-ാം അധ്യായം 15-ാം വാക്യത്തിലാണ്. നമ്മളതൊന്ന് ധ്യാനിച്ചു കഴിഞ്ഞാൽ ഈശോയുടെ കുരിശ് മരണത്തെക്കുറിച്ച് ഉൽപ്പത്തി 3:15 തന്നെ പറയുന്നുണ്ട്. അതിപ്രകാരമാണ്: ദൈവമായ കർത്താവ് സർപ്പത്തോട് പറഞ്ഞു, ഇത് ചെയ്തതുകൊണ്ട് നീ എല്ലാ കന്നുകാലികളുടെയും വന്യമൃഗങ്ങളുടെ ഇടയിൽ ശപിക്കപ്പെട്ടതായിരിക്കും. നീ മണ്ണിൽ ഇഴഞ്ഞു നടക്കും, ജീവിതകാലം മുഴുവൻ നീ പൊടി തിന്നും. അത് 14-ാമത്തെ വാക്യമാണ്. ഉൽപ്പത്തി 3:14. ഉൽപ്പത്തി 3:15, നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും. അവൻ നിന്റെ തല തകർക്കും, നീ അവന്റെ കുതികാലിൽ പരിക്കേൽപ്പിക്കും. ഒരുപക്ഷെ സാധാരണ വിശ്വാസികൾക്ക് ഇതിൻ്റെ പിന്നിലുള്ള വലിയ ദൈവശാസ്ത്രം പെട്ടെന്ന് മനസ്സിലാകണമെന്നില്ല. കാരണം മറിയത്തെ വിളിക്കുന്നത് രണ്ടാമത്തെ ഹവ്വ എന്നാണ്. മറിയത്തെ വിളിക്കുന്നത് രണ്ടാമത്തെ ഹവ്വ, ഈശോയെ വിളിക്കുന്നത് രണ്ടാമത്തെ ആദം. ആദ്യത്തെ ഹവ്വ, പറുദീസയിലെ ഹവ്വ അനുസരണക്കേട് മൂലം പാപം ചെയ്തെങ്കിൽ, ലോകത്തിലേക്ക് തിന്മ കടന്നു വന്നെങ്കിൽ, രണ്ടാമത്തെ ഹവ്വയായ പരിശുദ്ധ മറിയത്തിന്റെ അനുസരണം മൂലം ഭൂമിയിലേക്ക് നന്മ കടന്നു വന്നു. ആദ്യത്തെ ആദം അനുസരണക്കേട് മൂലം ഭൂമിയിലേക്ക് പാപം കടന്നു വന്നെങ്കിൽ, രണ്ടാമത്തെ ആദമായ ഈശോ മിശിഹായുടെ അനുസരണം വഴി ഭൂമിയിലേക്ക് വലിയ അനുഗ്രഹമുണ്ടായി. അപ്പോൾ ഇത് സർപ്പത്തോട് പറയുന്ന കാര്യമാണ്. സർപ്പത്തോട് നീയും സ്ത്രീയും തമ്മിൽ. ഇവിടെ ഉദ്ദേശിക്കുന്ന സ്ത്രീ പറുദീസയിലെ ഹവ്വയാണെങ്കിലും മരിയ ശാസ്ത്ര പണ്ഡിതന്മാർ ഇവിടെ ഒരു മരിയോളജി, മാതാവിൻ്റെ സാന്നിധ്യത്തെ ഇവിടെ അവർ വ്യാഖ്യാനിക്കുന്നുണ്ട്. നീയും സ്ത്രീയും തമ്മിലും, അതായത് സർപ്പത്തോട് പറയാണ്, സർപ്പവും പരിശുദ്ധ മറിയവും തമ്മിലും, നീയും സ്ത്രീയും തമ്മിലും, നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിൽ. സർപ്പത്തിന്റെ സന്തതി സർപ്പം തന്നെ, അവളുടെ സന്തതി ആരാ? ഈശോ മിശിഹ. അവളുടെ സന്തതിയും തമ്മിൽ ഞാൻ ശത്രുത ഉളവാക്കും.
നീയും സ്ത്രീയും തമ്മിലും, നീയും പരിശുദ്ധ മറിയവും തമ്മിലും, പിശാച് നീയും പരിശുദ്ധ മറിയവും തമ്മിലും, പിശാചിന്റെ സന്തതിയും പരിശുദ്ധ മറിയത്തിന്റെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും. അവൻ നിന്റെ തല തകർക്കും, അവൻ നിന്റെ തല തകർക്കും. നിങ്ങൾ പാഷൻ ഓഫ് ക്രൈസ്റ്റ് എന്ന മെൽ ഗിബ്സന്റെ ഫിലിം നിങ്ങൾ ഒരു പക്ഷെ കണ്ടിട്ടുണ്ടാകും. അതിൽ ഈശോ ഗെത്സമേൻ തോട്ടത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഇരിക്കുമ്പോൾ പ്രാർത്ഥന കഴിഞ്ഞ ഉടനെ ഒരു സർപ്പം എഴഞ്ഞു വരും. ഈശോ എഴുന്നേറ്റ ഉടനെ ഒറ്റയടിക്ക് ചവിട്ടിക്കൊന്നു കളയും. അവൻ നിന്റെ തല തകർക്കും. അത് പ്രതീകാത്മകമായിട്ട് ദൈവശാസ്ത്രം പഠിച്ച് മനസ്സിലാക്കി ആ ഫിലിം ചിത്രീകരിച്ച മെൽ ഗിബ്സൺ ആ ഒരു ദൈവശാസ്ത്രം തൻ്റെ സിനിമയിൽ അത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അവൻ നിന്റെ തല തകർക്കും. പിശാചിന്റെ തല ഈശോ തകർക്കും. അവൻ നിന്റെ തല തകർക്കും. നീ അവന്റെ കുതികാലിൽ പരിക്കേൽപ്പിക്കും. പിശാച് ഈശോയുടെ കുതികാലിൽ പരിക്കേൽപ്പിക്കും. അത് ഈശോയുടെ കുരിശ് മരണത്തെക്കുറിച്ചുള്ള ഒരു ചെറിയൊരു ഹിന്റാണത്. ഒരു മുന്നേ പറയുന്നൊരു കാര്യമാണ്. അവൻ നിന്റെ കുതികാലിൽ പരിക്കേൽപ്പിക്കും, ആണികൊണ്ട് തറയ്ക്കും. അപ്പോ ഉൽപ്പത്തി മുതലേ തന്നെ ഈ രക്ഷാകര വാർത്ത നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. മരിയശാസ്ത്രജ്ഞന്മാർ അത് അങ്ങനെ പഠിപ്പിക്കുമ്പോൾ നമുക്ക് നമ്മുടെ വിശ്വാസം വർദ്ധിപ്പിക്കാൻ ഈ ഒരു ഉൾക്കാഴ്ച നല്ലതാണ്. മറിയം കൂടെ നിന്ന് നമ്മളെ സഹായിക്കുന്നുണ്ട് സാത്താനെ തോൽപ്പിക്കാൻ. അതുകൊണ്ടാണ് വെളിപാടിന് പുസ്തകം 12-ാം അധ്യായം 17-ാം വാക്യം, അപ്പോൾ സർപ്പം സ്ത്രീയുടെ നേരെ കോപിച്ചു. ദൈവകൽപ്പനകൾ കാക്കുന്നവരും യേശുവിന് സാക്ഷ്യം വഹിക്കുന്നവരുമായി അവരുടെ സന്താനങ്ങളിൽ ശേഷിച്ചിരുന്നവരോട് യുദ്ധം ചെയ്യാൻ അത് പുറപ്പെട്ടു. നമുക്ക് മറിയത്തിന്റെ സാന്നിധ്യവും മാധ്യസ്ഥ്യവും നമുക്ക് യാചിക്കാം. ഈശോ കുരിശിൽ മരിച്ച് നമുക്ക് രക്ഷ നേടിത്തന്നു. പക്ഷേ ഈ ആത്മീയ സമരത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന നമ്മൾ നിരന്തരം യുദ്ധത്തിലാണ്, പടപൊരുതിക്കൊണ്ടിരിക്കുകയാണ്. സാത്താനെ ജയിപ്പിക്കാൻ വിടരുത്, സാത്താനെ തോൽപ്പിക്കണം, ഈശോയെ ജയിപ്പിക്കണം. ആ യത്നത്തിൽ നമ്മൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പള്ളി വരാതെയും കുമ്പസാരിക്കാതെയും ആത്മീയ കാര്യങ്ങൾ ചെയ്യാതെയും ഇങ്ങനെ നടന്നാൽ ആരാണ് ജയിക്കുക? ഈശോയാണോ ജയിക്കുക? സാത്താനാണോ ജയിക്കുക? ഒരു ദൈവിക കാര്യത്തിൽ നിന്നൊരു ദൈവ പൈതലിനെ തടസ്സപ്പെടുത്തിയാൽ സാത്താൻ വിജയിച്ചു. നമുക്കതുകൊണ്ട് പ്രത്യേകം പ്രാർത്ഥിക്കാം. പരിശുദ്ധ മറിയത്തോടൊപ്പം സാത്താനെ തോൽപ്പിക്കാനായിട്ടുള്ള യത്നത്തിൽ നമുക്ക് പങ്കുചേരാം. അതാണ് അവനെ അവനെ ബന്ധനത്തിലാക്കി പാതാളത്തിൽ 1000, അതിനെ പിടിച്ച് 1000 വർഷത്തേക്ക് ബന്ധനത്തിലാക്കി അതിനെ പാതാളത്തിലേക്ക് വലിച്ചെറിഞ്ഞ് വാതിലടച്ചു മുദ്ര വെച്ചു. 1000 വർഷം തികയുവോളം ജനതകളെ അവൻ വഞ്ചിക്കാതിരിക്കുന്നതിന് വേണ്ടിയാണ്. പറുദീസയിൽ ആദത്തെ ഹവ്വായെ വഞ്ചിച്ചതുപോലെ ഇപ്പോൾ ഈ സഭയിൽ ഈ കാലയളവിൽ ദൈവജനത്തെ സാത്താൻ ഇനി വഞ്ചിക്കരുത്. നമുക്ക് ദൈവത്തോടൊപ്പം നമുക്ക് പൊരുതാം.
കന്യകാമേരിയമ്മേ, കാവൽ മാലാഖമാരേ, നിത്യവും കാത്തിടണേ, കൂടെ നടന്നിടണേ, സാത്താനെ ദൂരെ അകറ്റിടണേ, സാത്താനെ ദൂരെ അകറ്റിടണേ. കന്യകാമേരിയമ്മേ, കാവൽ മാലാഖമാരേ, നിത്യവും കാത്തിടണേ, കൂടെ നടന്നിടണേ, സാത്താനെ ദൂരെ അകറ്റിടണേ, സാത്താനെ ദൂരെ അകറ്റിടണേ.
പരിശുദ്ധ മറിയം നമ്മളെ നമ്മുടെ കൂടെ നടന്ന് നമ്മളെ സഹായിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ്യവും നമുക്കെപ്പോഴും ചോദിക്കാം. പരിശുദ്ധ അമ്മയെ നമ്മുടെ കൂടെ നമ്മൾ നിർത്തണം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.